ഒരു മനുഷ്യന്റെ പ്രവർത്തനമാണ്. മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിർദ്ദേശപ്രകാരം ഇന്ത്യ രാജ്യത്തേക്ക് ഇന്ത്യയുടെ മാപ്പ് നോക്കി, അതും ഒരു റുമാൻ നോക്കി, അതൊക്കെ കറാമത്തിന്റെ ഭാഗങ്ങളാണ്. റുമാൻ കൊടുത്തിട്ട് ആ റുമാൻമേൽ ഇന്ത്യയുടെ മാപ്പ് രാജസ്ഥാനിലെ അജ്മീർ നോക്കി ബഹുമാനപ്പെട്ട ഖാജ വന്ന് നാൽപ്പത് മുരീദുമാരോടൊപ്പം ഖാജ ഇന്ത്യയിലെത്തി, ഡൽഹിയിലെത്തി, പിന്നെ അജ്മീറിലെത്തി പ്രവർത്തിച്ചപ്പോൾ അതിന്റെ ഫലമായി തൊണ്ണൂറ് ലക്ഷം ജനങ്ങൾ ഇസ്ലാമിന്റെ സൗന്ദര്യം പകർന്നു. അതോടുകൂടി നിന്നോ? ഇല്ല. ഇന്നും ഖാജയുടെ ഖുലഫാക്കൾ, ഖാജയുടെ ഖലീഫമാര് ഇഷ്ടം പോലെ ദീനിന്റെ ദഅവത്ത് ജീവിച്ചുകൊണ്ടും മരിച്ചതിനു ശേഷവും നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്ന അനുഭവം. ബൽഗാം എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട് കർണാടകയിൽ. അവിടെ ഒരു വലിയ ക്ഷേത്രമുണ്ട്, ശ്രീ ദുർഗാ ക്ഷേത്രം, ബൽഗാം ടൗണിൽ തന്നെ. ആ ക്ഷേത്രത്തിൽ ഒരു പ്രാവശ്യം ഞാൻ പോകേണ്ടി വന്നു. ഇത് പറയുമ്പോൾ നിങ്ങൾ അത്ഭുതപ്പെടണ്ട. ഒരു ചിശ്തി ത്വരീഖത്തിലെ ഖലീഫ ആ ക്ഷേത്രത്തിന് തൊട്ട് ഒരു വലിയ ദർഗയിൽ അന്ത്യവിശ്രമം കൊള്ളുന്നു. ആ ഷെയ്ഖിനെ അന്വേഷിച്ച് അവിടെ എത്തിയപ്പോൾ ആദ്യം കിടക്കേണ്ടത് ക്ഷേത്രത്തിലേക്കാണ്. പിന്നെ അതിന്റെ തൊട്ടു ചാരത്ത് തന്നെ ഔലിയാക്കന്മാരിൽ പ്രധാനിയായ ഖാജ ഗരീബ് നവാസ് മൊയ്നുദ്ദീൻ ചിശ്തിയുടെ ത്വരീഖത്ത് സ്വീകരിച്ച്, ചിശ്തി ത്വരീഖത്ത് സ്വീകരിച്ച ഒരു ഷെയ്ഖിന്റെ ദർഗ. അവിടേക്ക് പോകാനും സിയാറത്ത് ചെയ്യാനുമൊക്കെ സൗകര്യം ചെയ്തു തരുന്നത് നമ്മുടെ മുസ്ലിം ആ, അ- അമുസ്ലിമീങ്ങളായ സഹോദരങ്ങളാണ്. അവിടെ യാതൊരു കുഴപ്പവുമില്ല, ഒരു പ്രശ്നവുമില്ല. ഇന്നും അത് തന്നെയാണ് സ്ഥിതി. ഇത് നമുക്കൊക്കെ പോയാൽ കാണാൻ കഴിയുന്നതാണ്. അതേപോലെ തന്നെ തീർത്ഥഹള്ളി എന്ന് പറയുന്ന സ്ഥലമുണ്ട് വാ- വാ- കർണാടകയിൽ. തീർത്ഥഹള്ളി ഭദ്രാവതിക്കടുത്ത്. അവിടെയും അത് തന്നെ. ഒരു വലിയന്റെ ഖാദിമായുള്ളത് ഒരു ഹിന്ദു സഹോദരനാണ്. വലിയ മരിച്ചപ്പോൾ അവിടെ മറവ് ചെയ്തു. ആ ച- ആ ഖാദിമ പറഞ്ഞു, ഞാനിനി മരിച്ചാൽ എന്നെ ഈ ഷെയ്ഖിന്റെ അടുത്ത് തന്നെ മറവ് ചെയ്യണം. നമ്മളിന്ന് പോയി നോക്കിയാൽ പള്ളിയോട് ചേർന്ന് പള്ളി തന്നെയാണ്, പക്ഷേ ഈ സ്ഥലം പള്ളിയല്ല, ദർഗ. ഇത് ഔലിയാക്കന്മാർ ഈ നിലക്കാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ആ നിലക്ക് ദീനിന്റെ ദഅവത്തിനെ അവർ എന്നും പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. ഖാജയുടെ പ്രവർത്തനം അത് തന്നെയാണ്. ഖാജയെ മഹബത്ത് വെച്ചുകൊണ്ടാണ് നമ്മളെല്ലാവരും ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ഹുബ്ബുക്കും ശർത്തുൽ ഖലായിഖി നാദിം. നമ്മൾ മൗലിദ് ബൈത്തിൽ, മുനാജാത്ത് ബൈത്തിൽ നമ്മൾ ചൊല്ലാറുണ്ട്. ഈമാൻ ഔലിയാക്കന്മാരെ മഹബത്ത് വെച്ചത് ഈമാനിന്റെ ഭാഗമാണ്. ഇത് വെറും ഒരു ചീരണി വാങ്ങാനോ അല്ലെങ്കിൽ വെറും ആസ്വദിക്കാനോ ഉള്ള പരിപാടിയല്ല. നമ്മുടെ ഈമാനിന്റെ ഭാഗമായി ഇതിനെ മനസ്സിലാക്കണം. അൽഹംദുലില്ലാ, ഇവിടെ ഖാജാ ഗരീബ് നവാസ് അക്കാദമി എന്ന പേരിൽ ദർസ് തുടങ്ങിയപ്പോൾ വലിയ വിജയമുണ്ടായി. എല്ലാവരുടെയും സഹകരണമാണ് ഇനി ആവശ്യം. എല്ലാവരും സഹകരിച്ചാൽ ഇത് ഉയർന്നുകൊണ്ടേയിരിക്കും, വളർന്നുകൊണ്ടേയിരിക്കും, പുരോഗമിച്ചുകൊണ്ടേയിരിക്കും, തളരുകയില്ല, തകരുകയില്ല. അതിന് നമ്മളെല്ലാവരും സഹകരിച്ചാൽ തീർച്ചയായും ഇത് വലുതായിക്കൊണ്ടേയിരിക്കും. ഞാൻ എന്റെ ചെറുപ്പം മുതലേ ഖാജയോടുള്ള പ്രത്യേക മഹബത്ത്, അതിന് ചെറിയൊരു കാരണമുണ്ടായി. ആ മഹബത്ത് നിലനിർത്തിയത് കൊണ്ട് നമുക്ക് അള്ളാഹു വലിയ നിയമത്ത് നൽകി. അത് നിലനിർത്തിക്കൊണ്ട് തന്നെ നമ്മളെല്ലാ വിഷയങ്ങളിലും പ്രവർത്തിക്കുമ്പോൾ നമുക്കതിന്റെ ഫലം കാണാൻ കഴിയും. ഓരോരുത്തർക്കും തന്നെ നേരത്തെ പറയാറുണ്ട് നമ്മളെ പഴമക്കാരൊക്കെ, ഇന്ത്യക്കാരന്റെ ഫസ്റ്റ് ഹജ്ജ് അജ്മീർക്കാണ്. ആദ്യം എല്ലാവരും അജ്മീർ കൊണ്ടുപോകും. ഹജ്ജിന് പോകാൻ ഉദ്ദേശിച്ച ആളുകൾ അതൊന്നും ശരിയാവാൻ ആദ്യം അജ്മീർ പോയി ഹജ്ജ് കഴിഞ്ഞ് വരിക എന്നുള്ളത് അത്രയാണ്. ഇപ്പം അങ്ങനെ പോകാനുള്ള പ്രയാസമൊന്നുമില്ല. നമ്മളെ നാട്ടിൽ നിന്ന് അജ്മീറിലേക്ക് നേരിട്ട് ട്രെയിനുണ്ട്, എല്ലാ സംവിധാനങ്ങളുമുണ്ട്, സൗകര്യങ്ങളുമുണ്ട്. യാത്ര കൊണ്ടുപോകാൻ എല്ലാവിധ ടൂർ നടത്തുന്ന ആളുകളുമുണ്ട്. അജ്മീർ എന്ന് മാത്രമല്ല, ഇന്ത്യ മാത്രമല്ല, ലോകത്തിന്റെ നാനാഭാഗങ്ങളിലേക്കും ഔലിയാക്കളെ തേടി പോകുന്നതിന് വലിയ സൗകര്യം നമുക്കുണ്ട്. നമ്മൾ അതൊക്കെ മനസ്സിലാക്കി, അവരൊക്കെയാണ് ദീനിന്റെ ദഅവത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നവരെന്ന് മനസ്സിലാക്കി അവരെ മഹബത്ത് വെച്ച് പരിശുദ്ധ ഇസ്ലാമിന്റെ യഥാർത്ഥ വക്താക്കളായി അള്ളാഹുവിനെ പൊരുത്തപ്പെട്ട് ജീവിക്കുന്നവരായി മാറണം. അള്ളാഹു അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ ഇത്തരം സ്ഥാപനങ്ങളോടൊക്കെയുള്ള നമ്മളുടെ ഈ ആത്മാർത്ഥമായ സഹകരണവും സേവനവും ഔലിയാക്കളെ മഹബത്ത് വെച്ചുകൊണ്ട് നമ്മൾ നടത്തുമ്പോൾ ദുന്യാവിലും ആഖിറത്തിലും വിജയിക്കാനുള്ള ഒരു കാരണം കൂടിയതാകും. ഖാജയുടെ കറാമത്തുകളെ കുറിച്ചോ മറ്റൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖാജയുടെ മദദും ബറക്കത്തും നമുക്ക് നൽകുമാറാകട്ടെ. വെണ്ണക്കോട് സഖാഫി പറയാണ്, ബഹുമാനപ്പെട്ട തങ്ങളോട് കൊപ്പി വെള്ളം കൊടുത്തിട്ട് അടുത്ത റമദാൻ റജബിന്റെ ആണ്ട് വരുമ്പോ എനിക്ക് ഷുഗർ ഉണ്ടാവരുത്, നിങ്ങളൊന്ന് മന്ത്രിച്ചിങ്ങ് തരീ. ഇപ്പൊ പറയാം, ഞാൻ ഞാനങ്ങനെ കാണാൻ കേൾക്കുകയാണ്, ഒന്ന് മന്ത്രിച്ചു. അതിലുറപ്പുണ്ടോ? അത് നടക്കും, യാതൊരു സംശയവുമില്ല. ഔറംഗസീബിന്റെ ചരിത്രം നമുക്കെല്ലാവർക്കും അറിയാം. ഔറംഗസീബ് ഔറംഗസീബ് ആവന മുഗൾ ചക്രവർത്തിമാരുടെ അവസാനത്തെ ചക്രവർത്തിയാണ്, വലിയ വലിയാണ്. നമ്മൾ ഔറംഗസീബ് എന്ന് പറഞ്ഞ ഫതാവ ആലംഗീരി എന്ന് പറയുന്ന കിതാബ് ഉണ്ടാക്കിയ ആളാണ് ഔറംഗസീബ്. മുഗൾ ചക്രവർത്തിമാർ മുഴുവൻ ഏകദേശം ആളുകളും ഖാജയുടെ മുരീദുമാരോ ഖലീഫമാരോ ആണ്. ഇന്ത്യ ഭരിച്ച രാജ എണ്ണൂറ് എണ്ണൂറോളം വർഷം ഇന്ത്യ രാജ്യം ഭരിച്ചപ്പോൾ മഹാനായ ഖാജയുടെ മഹാനായ ഖാജയുടെ ഖലീഫമാരോ അവരംഗീകരിക്കുന്നവരോ ആണ് ഇന്ത്യയിലെ മുഗൾ ചക്രവർത്തിമാർ അധികവും. കുത്തുബുദ്ദീൻ ഐബക് എന്ന് പറയുന്ന ചക്രവർത്തി കുത്തുബ് മിനാർ ഉണ്ടാക്കിയത് ഇന്ത്യൻ ഹിസ്റ്ററി പഠിച്ച എല്ലാവർക്കും അറിയാലോ. ഡൽഹിയിൽ പോയാൽ വലിയ അത്ഭുതങ്ങളിൽ തെളിഞ്ഞു നിൽക്കുന്ന, നീണ്ടു നിൽക്കുന്ന, ഉയർന്നു നിൽക്കുന്ന ഓരോ കല്ലിന്മേലും ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് ഉല്ലേഖനം ചെയ്ത കുത്തുബ് മിനാർ, അതൊന്നും മാറ്റാൻ ആർക്കും സാധിക്കുകയില്ല. മാറ്റിയാൽ അത് നടക്കുകയുമില്ല. അല്ലാഹു തആല ഇസ്ലാമിന്റെ ഇസ്സത്ത് നിലനിർത്തട്ടെ. കുത്തുബുദ്ദീൻ ഐബക്കിന്റെ നിർദ്ദേശപ്രകാരം ഉണ്ടാക്കിയ, കുത്തുബുദ്ദീൻ ഐബക് ഉണ്ടാക്കിയ ഈ കുത്തുബ് മിനാർ, അത് ഉണ്ടാക്കാൻ ആരാണ് കുത്തുബുദ്ദീൻ ഐബക് എന്ന് പറഞ്ഞ ചക്രവർത്തിക്ക് പ്രചോദനം നൽകിയത്? അത് ഖാജയുടെ ഒന്നാമത്തെ മുരീദായ, ഒന്നാമത്തെ ഖലീഫയായ കുത്തുബുദ്ദീൻ ബക്തിയാർ കാക്കി എന്ന് പറയുന്ന മൊഹാലി എന്ന് പറയുന്ന സ്ഥലത്ത് മറവ് ചെയ്യപ്പെട്ട് കിടക്കുന്ന ഡൽഹി സുൽത്താനായി അറിയപ്പെടുന്ന അവരുടെ നിർദ്ദേശപ്രകാരമാണ്. ഇന്ത്യയുടെ ഭരിച്ച എല്ലാ ചക്രവർത്തിമാരും മുഗൾ ചക്രവർത്തിമാർ അധികവും ഖാജയുടെ മുരീദുമാരോ മുഹിബ്ബീങ്ങളോ ഖലീഫമാരോ ആണ്. അക്ബർ ചക്രവർത്തി പോലും, ദീനേ ഇലാഹി ഉണ്ടാക്കിയ അക്ബർ ചക്രവർത്തി പോലും ഖാജെ മഹമ്മദ് വെച്ച് നമ്മൾ ആഗ്രയിൽ ഇറങ്ങിയാൽ അവിടെ നിന്ന് അറുപത്തഞ്ച് കിലോമീറ്റർ യാത്ര ചെയ്താൽ ഫതഹ്പൂർ സിക്രി എന്ന് പറയുന്ന സ്ഥലത്ത് ചെന്ന് നോക്കിയാൽ അക്ബർ ചക്രവർത്തി സലീം ചിസ്തിയുടെ വലിയ ദർഗ ഉണ്ടാക്കിയത് കാണാം. ഇതൊക്കെ ഇന്ത്യയിൽ ജീവിച്ചിരിക്കുന്ന തെളിവുകളാണ്, നിഷേധിക്കാൻ ആർക്കും സാധിക്കുകയില്ല. ഔറംഗസീബ് സിയാറത്തിന് വന്നു, ഔറംഗസീബ് സിയാറത്തിന് വന്നു ബഹുമാനപ്പെട്ട ഖാജയുടെ സിയാറത്തിന്. ഖാജയുടെ സിയാറത്തിന് വന്നപ്പോൾ ഒരു അന്ധനായ വ്യക്തി, കണ്ണ് കാണാത്തൊരു വ്യക്തി, അയാളിങ്ങനെ അവിടെ ഇരുന്ന് ഇങ്ങനെ ദ്വാ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അയാളിങ്ങനെ ദ്വാ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ അയാൾ ഇങ്ങനെ ദ്വാരക്കുന്നത് കേട്ടപ്പോ ഔറംഗസീബ് ചോദിച്ചു, എന്താണ് ഇയാൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അപ്പൊ ഇയാൾ എനിക്ക് കാഴ്ച കിട്ടണമെന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, എന്താ കാഴ്ച കിട്ടുന്നില്ല എന്ന്. അപ്പൊ ഇയാളുടെ പറച്ചിൽ കണ്ടപ്പോൾ, ഇയാളുടെ ഈ രീതി കണ്ടപ്പോൾ ഔറംഗസീബിന് അത്ര ഇഷ്ടപ്പെട്ടില്ല. ഔറംഗസീബ് പറഞ്ഞു, ഞാൻ ദർഗയിൽ പോയി സിയാറത്ത്, ഞാൻ പള്ളിയിൽ കയറി നിസ്കരിച്ച് തിരിച്ചു വരുമ്പോഴേക്ക് ഇയാളുടെ കണ്ണിന്റെ കാഴ്ച തിരിച്ചു കിട്ടും, കിട്ടിയിട്ടില്ലെങ്കിൽ ഇയാളെ പെരടി ഞാൻ എടുക്കുന്നു വെട്ടുന്നു. ഇത് മൗലിദ് കിതാബിലുള്ളതാണ്, ചരിത്രത്തിലുള്ളതാണ്. ബഹുമാനപ്പെട്ട ഔറംഗസീബ് റഹ്മത്തുള്ളാഹി അലൈഹി അവർ തിരിച്ചു വരുമ്പോഴേക്ക് ഇയാളുടെ കാഴ്ച തിരിച്ചു കിട്ടിയിരിക്കുന്നു. എന്താ കാരണം? ഇയാൾ ദർബാറിൽ കിടന്ന ഒരൊറ്റ കരച്ചിലാണ്. ബഹുമാനപ്പെട്ട ഖാജാ തങ്ങളെ നമ്മളെ മൗലിദിൽ കാണാം, യാ ഖാജ അഅ്തിനി കദാ വകദാ, യാ ഖാജ അഅ്തിനി കദാ വകദാ ഫയജിദുൽ മറാം. ഉദ്ദേശിച്ചത് നേടുന്നതാണ്. ഒരൊറ്റ പറച്ചിൽ മനസ്സ് പൊട്ടിയെന്ന് പറഞ്ഞപ്പോൾ അത് കിട്ടി. അപ്പൊ വെള്ളക്കൊടുത്ത കാപ്പിയോട് പറയാനുള്ളത് അത് മനസ്സ് പൊട്ടി പറഞ്ഞാൽ ഷുഗർ ഉണ്ടാവില്ല, ഉണ്ടായാൽ തന്നെ പ്രശ്നം ഉണ്ടാവില്ല. ആർക്കാ എല്ലാവർക്കും ഷുഗറാ.
അത് പ്രശ്നമാക്കി നടക്കാതിരിക്കാം. ഖാജന്റെ പേരിൽ ഫാത്തിഹ ഓതാം, അതുപോലെയുള്ള നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പൊ ഷുഗറൊന്നും പ്രശ്നമാവില്ല, ഒന്നും അള്ളാഹു പ്രശ്നമാക്കാതിരിക്കട്ടെ. ഈ സദസ്സിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെയും ബന്ധപ്പെട്ട എല്ലാവരുടെയും രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കുമാറാവട്ടെ. ഔറംഗാബാദ് എന്ന് പറയുന്ന മഹാരാഷ്ട്രയിലെ സ്ഥലത്താണ് ഔറംഗസീബിന്റെ ഖബർ. എവിടെ പോയാലും നമുക്ക് കാണാം. ഔറംഗസീബ് വസിയത്ത് ചെയ്തിരിക്കാം. ചിശ്തി ത്വരീഖത്തിലെ മശായിഖ്മാരുടെ സ്വഭാവം എന്താണെന്നറിയോ? അവർ ദുനിയാവുമായി യാതൊരു ബന്ധവുമില്ലാത്തവരാണ്. അവർക്ക് ദുനിയാവിൽ പ്രശ്നമേ അല്ല. അവർ കിട്ടിയത് മുഴുവൻ ഗരീബ് നവാസാണ്, ഫക്കീറമാരെ സഹായിക്കുന്നവരാണ്. ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട ഔറംഗസീബിന്റെ ഖബർ നേരെ കെട്ടിയിട്ടില്ല, ഖബർ കെട്ടിപ്പൊക്കിയിട്ടില്ല. പരിസരത്തൊക്കെയുള്ള വലിയ വലിയ മഹാന്മാർ കെട്ടിപ്പൊക്കിയില്ല. ഔറംഗസീബ് തന്റെ ഷെയ്ഖിന്റെ അടുത്ത് തന്നെ കിടക്കണമെന്ന് പറഞ്ഞ് അവിടെ തന്നെ ഖബർ വെച്ച് ഇന്നും അങ്ങനെ തന്നെയാണ്. അത് തന്നെ തന്റെ താൻ തുപ്പി തുന്നി ഉണ്ടാക്കിയിട്ട് കിട്ടിയ പൈസ കൊണ്ട് പൈസ കൊണ്ട് ആ മരണാനന്തര ചടങ്ങുകളൊക്കെ നിർവഹിച്ച് അങ്ങനെയാണ് കിടക്കുന്നത്. മഹാനാണ്. അല്ലാഹു തആല അവരുടെയൊക്കെ ബറക്കത്ത് കൊണ്ട് നമുക്ക് ഖൈർ നൽകുമാറാവട്ടെ. ഖുതുബുദ്ദീൻ ബക്തിയാർ കാക്കി റളിയല്ലാഹു അൻഹു തനിക്ക് കിട്ടുന്നത് മുഴുവനും പാവങ്ങൾക്ക് കൊടുക്കലാണ്. ഷെയ്ഖിന്റെ പാരമ്പര്യം അനുസരിച്ച് ഷെയ്ഖിൽ നിന്ന് കിട്ടിയ പ്രചോദനം നൽകിക്കൊണ്ട് ബഹുമാനപ്പെട്ട ഖുതുബുദ്ദീൻ ഖുതുബീൻ ഖുതുബുദ്ദീൻ ബക്തിയാർ കാക്കി റളിയല്ലാഹു അൻഹു ആ ദർഗയുടെ അടുത്തുള്ള പള്ളി, ഇപ്പൊ അവരുടെ ദർഗയുടെ അടുത്തുള്ള പള്ളിയിൽ കയറി നിസ്കാരത്തിന് കൈകെട്ടിയപ്പോൾ അല്ലാഹു അക്ബർ, കൈകെട്ടുന്നു വിടുന്നു, കൈകെട്ടുന്നു വിടുന്നു. എത്ര കൈകെട്ടിയിട്ടും ശരിയാവുന്നില്ല. എന്താ വസ്വാസ? എന്തോ ഒരു വസ്വാസം പോലെ. പെട്ടെന്ന് മെഹ്റാബിൽ നിന്ന് ഇറങ്ങി പുറത്തേക്ക് പോയി. മെഹ്റാബിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ പുറത്തിറങ്ങിയിട്ട് തന്റെ പോക്കറ്റില് നാണയത്തുട്ടുകളുണ്ടായി. അതെടുത്തിട്ട് കണ്ട ഫക്കീർക്ക് കൊടുത്തു. നമ്മൾ മഹ്റാനിൽ പോയാൽ ഖുതുബുദ്ദീൻ ഖുതുബുദ്ദീൻ ബക്തിയാർ തങ്ങളുടെ ദർബാറിലേക്ക് പോകുമ്പോൾ രണ്ട് സൈഡിലും അര കിലോമീറ്ററുകളോളം രണ്ട് സൈഡിലും പാവപ്പെട്ട ആളുകൾ, കണ്ണില്ലാത്തവർ, കാലില്ലാത്തവർ, പലതരത്തിലുമുള്ള നുക്സാനിയത്തുള്ള ആളുകൾ ഇങ്ങനെ ഫക്കീർമാരായിരിക്കുന്നത് കാണാം. ബഹുമാനപ്പെട്ട ഖുതുബുദ്ദീൻ തങ്ങള് തന്റെ പോക്കറ്റിലുള്ള ഈ നാണയത്തുട്ടെടുത്ത് അവർക്ക് കൊടുത്തു കഴിഞ്ഞ് മെഹ്റാബിൽ വന്ന് കൈകെട്ടിയപ്പോൾ, അല്ലാഹു അക്ബർ കൈകെട്ടിയപ്പോൾ പിന്നെ പ്രശ്നമൊന്നുമില്ല. ദുനിയാവിനോട് അവർക്ക് യാതൊരു ആസക്തിയുമില്ല, യാതൊരു ആഗ്രഹവുമില്ല. അതാണ് ചിശ്തികളുടെ സ്വഭാവം. അല്ലാഹു തആല അവരുടെ പാത പിൻപറ്റി ജീവിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മളൊക്കെ ചെയ്യാൻ കഴിയുന്ന നല്ല കാര്യങ്ങളൊക്കെ ഔലിയാക്കളെ മഹബത്ത് വെച്ചുകൊണ്ട് അള്ളാഹുവിന്റെ പൊരുത്തം കിട്ടാൻ, ഔലിയാക്കളുടെ പ്രീതി നേടാൻ നമ്മൾ പ്രവർത്തിക്കുക. അതിനുവേണ്ടി നമ്മളെല്ലാവരും സഹകരിക്കുക. അഹങ്കാരവും അസൂയയും ഒക്കെ നമ്മളിൽ നിന്ന് നമ്മളെടുത്തു മാറ്റുക. അള്ളാഹു തആല നമുക്ക് നല്ല നിലക്ക് ജീവിക്കാൻ തൗഫീഖ് നൽകുമാറാവട്ടെ, ഖൈർ നൽകുമാറാവട്ടെ.
ഖാജയുടെ മദദ് ഉൾക്കൊള്ളുന്ന ഈ സദസ്സിൽ പങ്കെടുത്തപ്പോൾ നമുക്കെല്ലാവർക്കും വലിയ ആവേശമുണ്ട്. ഈ ആവേശം അള്ളാഹു നിലനിർത്തി തരുമാറാവട്ടെ. ഖാജയുടെ മുഹിബ്ബീങ്ങളിൽ മാദിഹീങ്ങളിൽ അള്ളാഹു പെടുത്തി നമ്മെ അനുഗ്രഹിക്കട്ടെ. കുടുംബത്തിനും കൂട്ടുകാർക്കും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർക്കും ഇതിന് സഹായിച്ച സഹകരിച്ച സ്ഥാപനം ഉണ്ടാകുന്നതിന് വേണ്ടി പ്രവർത്തിച്ച എല്ലാവർക്കും അള്ളാഹു ഖൈർ നൽകുമാറാവട്ടെ.